ഇത് മുത്താറിപ്പൊടിയാട്ടോ. നിങ്ങൾ പോവല്ലേ മുത്താറിപ്പൊടിയാന്ന് പറഞ്ഞിട്ട്. ഇത് അടിപൊളി വെറൈറ്റി ഐറ്റമാണ്. ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ, എന്നിട്ട് പറഞ്ഞുതരാവേ. അപ്പോൾ അതിലേക്ക് നമുക്ക് ചെറിയ ജീരകം, കുഴച്ച് വെച്ച മുത്താറിപ്പൊടിയിലേക്ക് ചെറിയ ജീരകവും അതുപോലെ തന്നെ നമ്മൾ എള്ളുണ്ടല്ലോ അതും ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതായത് നമ്മൾ മുത്താറിപ്പൊടി കുറച്ചെടുത്തു, അതിനനുസരിച്ച് ഞാൻ എള്ളും ചെറിയ ജീരകവും ഇട്ട് നന്നായിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കും കേട്ടോ. എന്നിട്ട് ഇതെന്താ ചെയ്യണ്ടേന്നല്ലേ വായോ കാണിച്ചു തരാം. അപ്പോൾ ഒരു വാഴയിലയൊക്കെ വെച്ചിട്ട് ഞാനിതൊരു ബോൾ പിടിക്കുന്ന കേട്ടോ. ബോളെന്ന് പറഞ്ഞാൽ ചെറിയ ഉണ്ടയായിട്ടാന്നേ. അപ്പം ഇത് ചെറുതായിട്ട് ഉണ്ടയാക്കി ഉണ്ടയാക്കി നമുക്കൊരു വാഴയിലയിലേക്ക് വെക്കാം. എൻ്റെ അക്കഡോസിനുണ്ടല്ലോ കുറുക്ക് കൊടുത്താൽ വലിയ ഇഷ്ടപ്പെടുമൊന്നുമില്ലേ. ചെറുതിലേ നമ്മളെടുത്തപ്പോൾ എല്ലാവരും പറയുന്നതാ മുത്താറി കുറുക്ക് ഒക്കെ. അമൃതപ്പൊടി അവൻ കഴിക്കത്തില്ല. അപ്പം മുത്താറി കുറുക്കാണ് കൊടുത്താലും അവന് കഴിക്കാൻ ആദ്യമൊക്കെ മടിയാണ്. പിന്നെ അത് വലുതായപ്പം ദോശയായാലോ അല്ല പുട്ടുണ്ടാക്കി കൊടുത്താലോ ഒന്നും ശരിയാവില്ല. പക്ഷെ നമ്മൾ എന്താക്കണം, പരമാവധി കൊടു അവർക്കിഷ്ടപ്പെട്ട രീതിയിൽ ഉണ്ടാക്കി കൊടുത്ത ഒരു ഓരോ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി നോക്കുക, മക്കൾക്ക് എങ്ങനെ ഇഷ്ടപ്പെടുകയെന്ന്. അപ്പം ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അക്കുഡൂസിന് ഇഷ്ടപ്പെട്ടത് ഈ രീതിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാവേ. അതെ, ഇത് പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും പറ്റും. കാരണം നമ്മളൊക്കെ, എല്ലാവരും ഒന്നും പറയുന്നില്ല, ചിലവരൊക്കെ വൈകുന്നേരം രാത്രിയത്തെ ഭക്ഷണം നമ്മൾ അധികം കഴിക്കുന്നത് ഒന്നെങ്കിൽ മുത്താറി പുട്ട്, മുത്താറി ദോശ, മുത്താറി പത്തിൽ, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി. ചോറ് കഴിക്കാൻ പറ്റാത്തവരായിരിക്കും അധികം വരും അല്ലേ. അപ്പോൾ ഇത് ബെസ്റ്റ്, നന്നായിട്ട് നിങ്ങളൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് എന്താണെന്ന് പറയുക, നമ്മളെല്ലാ ഫുഡും ആദ്യം ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ട് അത് ഇഷ്ടപ്പെട്ടില്ല, അത് വേറൊരു മോഡലാക്കി നിങ്ങൾ നോക്കുക. ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഫുഡ് ഉണ്ടാക്കിയിട്ട് അത് പിള്ളേർക്കായാലും വലിയവർക്കൊക്കെ കൊടുത്തു നോക്കുക. അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതി ഏതാണെന്ന് വെച്ചാൽ അതുപോലെ ഉണ്ടാക്കുക. അപ്പം എനിക്ക് ഈ വർത്തമാനം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ശ്വാസത്തിൻ്റെ ഒരു അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര തണുപ്പും മഞ്ഞൊക്കെ ആകുമ്പം എനിക്ക് എൻ്റെ അസുഖത്തിൻ്റെ കുറച്ച് കൂടുതലൊക്കെ ആയി വരും. അപ്പം എല്ലാം ഇതുപോലെ നന്നായിട്ട് ഉണ്ടയാക്കി പിടിക്കുക കേട്ടോ. എൻ്റെ അക്കുഡൂസിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെ എൻ്റെ അക്കുഡൂസിൻ്റെ കാര്യം ഒരു പ്രത്യേകിച്ച് പറയാനുള്ള, മധുരത്തിനേയും കാട്ടി കുറച്ച് മുന്നിൽ നിൽക്കുന്ന അവന് എരിവിനോടാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടയാക്കി പിടിച്ചിട്ട്, എൻ്റെ ഉണ്ടയൊന്നും നോക്കണ്ട, ചെറുതും വലുതൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ആവിച്ചെമ്പിൽ വെച്ചിട്ട് ആവി കൊള്ളിക്കുക കേട്ടോ. പിന്നെ മുത്താറി ഞാൻ ഉപ്പും കൂട്ടിയാണ് കുഴച്ചത്, അത് പറയാൻ മറന്നുപോയി കേട്ടോ. ചില സമയത്ത് അങ്ങനെയാന്നേ, എല്ലാം പറയാൻ മറന്നു പോവും. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ട് ആവി കൊള്ളിച്ചെടുക്കാം. ആവി കൊള്ളിച്ചിട്ട് ഇതാണ്ട് ഞാൻ അപ്പച്ചെമ്പിൽ വെച്ച് ആവി കൊള്ളിച്ച് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മുത്താറിയൊക്കെ വേഗം വേവുന്ന സാധനമാണ്. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് അടുത്ത സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഒരൊറ്റ ഉണ്ട പോലും പൊട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ കണ്ടില്ലേ. പക്ഷേ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടും കേട്ടോ.
അല്ലാണ്ടിങ്ങനെ ടൈറ്റായിട്ടൊന്നുമല്ല. ഇതിലേക്ക് വേണ്ടത് കടലപ്പരിപ്പുണ്ടല്ലോ, വേവിച്ചതാട്ടോ. അതുപോലെ തന്നെ ക്യാരറ്റ്, ചുവന്ന വറ്റൽ മുളക്, തേങ്ങ, തക്കാളി, ഉള്ളി. നമുക്ക് തേങ്ങയും വറ്റൽ മുളകും ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. പിന്നെ ചിലവർക്ക് ഇഷ്ടമുള്ള പച്ചക്കറി, ഇപ്പം ക്യാരറ്റ് ഇഷ്ടമില്ലെങ്കിൽ നേർങ്ങനെ വേവി ഉരുളക്കിഴങ്ങില്ലേ അത്, അല്ലെങ്കിൽ ഗ്രീൻ പീസ്, കടല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറി ചേർക്കാം കേട്ടോ. വെളിച്ചെണ്ണ, അതുപോലെ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് ചെറിയ ഉള്ളി ചെറുങ്ങനെ മുറിച്ചതൊരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തക്കാളി അരമുറി എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്താ, ഇത് രണ്ടും ഒരുമിച്ചിട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ചെറിയ ഉള്ളി അല്ലാത്തവർക്ക് സാധാ ഉള്ളി കൊടുക്കുക കേട്ടോ. ഞാൻ ചെറിയ ഉള്ളി, എനിക്ക് അധിക കറിയിലും ഞാൻ ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കുക, അതും കൊണ്ട് എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇത് നന്നായി വഴറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് എന്തിടാം, ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റും നമ്മൾ പൊട്ടുകടല വേവിച്ചതില്ലേ രണ്ടും കൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ എന്തോ ഈ മഞ്ഞുകാലം ആയതുകൊണ്ട് എനിക്ക് ശ്വാ ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടൽ അങ്ങനെയൊന്നുമില്ല, എന്നാലും വർത്താനം പറയുമ്പോൾ കുറേ വർത്താനമൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് കിതപ്പൊക്കെ വരും. എന്നിട്ട് നമ്മൾ ചുവന്ന വറ്റൽ മുളകും അതുപോലെ തന്നെ തേങ്ങയും, ഞാനൊരു അരമുറീൻ്റെ അത്ര തേങ്ങ എടുത്തില്ല, എന്നാലും കുറച്ച് തേങ്ങ എടുത്തു. ഒരു നാലഞ്ച് വറ്റൽ മുളകും ആട്ടോ ഒതുക്കി കൊടുത്തത്. എരിവിന് അനുസരിച്ച് നിങ്ങൾ വറ്റൽ മുളക് ഇട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചെറിയ ഉള്ളി പറയുന്നത്, ഞാൻ വീട്ടിൽ ചെറിയ ഉള്ളിയാണ് യൂസ് ചെയ്യുന്നത്, അതും കൊണ്ടാട്ടോ. നിങ്ങൾ വലിയുള്ളി ഇടുവാണെങ്കിൽ അതിട്ടേ. പിന്നെ എന്നിട്ട് നമുക്കിതിലേക്ക് എന്തിടാം, നമ്മളെ മുത്താറി ഉരുട്ടി ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. അത്യാവശ്യം എരിവും കുറച്ച് ഉപ്പും ഇട്ടിട്ട്, നമ്മൾ എന്തായാലും മുത്താറിയിൽ ഉപ്പിട്ട് കുഴച്ചത്, അപ്പോൾ കുറച്ച് ഉപ്പും ഇട്ടിട്ട് വേണം നമ്മളെന്താക്കുക, ഇത് മസാല റെഡിയാക്കിയിട്ട് അതിലേക്ക് നമ്മൾ മുത്താറീൻ്റെ ഉണ്ടയില്ലേ അതിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട്, ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ എരിവും ഈ തേങ്ങയും ഉള്ളി എല്ലാത്തിൻ്റെയും ആ ടേസ്റ്റ് ഈ മുത്താറിയിലേക്ക് പിടിക്കണം. അപ്പോൾ എന്താവും, നമുക്ക് മുത്താറി അടിപൊളിയായിരിക്കും കേട്ടോ, കഴിക്കാൻ ഇഷ്ടപ്പെടും. ഇഷ്ടമില്ലാത്ത മക്കളും ഇത് കഴിച്ചോളുന്നേ. അപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പം അക്കുഡോസിന് ഞാൻ കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത് കൊടുക്കട്ടെ. എൻ്റെ വീഡിയോ കണ്ടിരിക്കുന്നവർക്കൊക്കെ ഒത്തിരി ഒത്തിരി നന്ദി കേട്ടോ. എന്നാൽ നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. എന്നെ ഇഷ്ടപ്പെട്ട പ്ലീസ് ലൈക്ക് അടിക്കണേ, കമൻറ്റ് ഇടണേ, ഷെയർ ചെയ്യണേ.